ഡേയ്സ് ഒക്ടോബർ നാലിന് നിങ്ങൾ കാണാൻ പോകുന്നത് മൂന്ന് കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ത്രിബിൾ എക്സൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് അൻപത്, എക്സൽ അൻപത്തിരണ്ട്, ഡബിൾ എക്സൽ അൻപത്തിനാല്, ത്രിബിൾ എക്സൽ അൻപത്താറ് എങ്ങനെയാണ് കേട്ടോ സൈസ് ലെങ്ത് വരുന്നത്. പിന്നെ നിങ്ങളോട് പ്രത്യേകം പറയേണ്ട കാര്യം, ഈ ഒരു വീഡിയോ ഒക്ടോബർ നാലിനാണ് ഞാൻ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്, അത് മറക്കണ്ട. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ് രൂപ മാത്രമാണ്. ഷിപ്പിംഗ് അടക്കമുള്ള ചാർജാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കുക. ഓൾറെഡി ഒക്ടോബർ നാലിനാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമെങ്കിൽ അന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായ കളക്ഷൻസ് ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്, അതിലോട്ട് ഫോർവേഡ് ചെയ്യുക. താഴെ സൈസും കൂടി കൊടുക്കാം. നെക്സ്റ്റ് കോംബോ എന്ന് പറയുന്നത് large to double X L വരെയാണ്. ലാർജ് അൻപത്, എക്സ് എൽ അൻപത്തിരണ്ട്, ഡബിൾ എക്സ് എൽ അൻപത്തിനാല് അങ്ങനെയാണ് ഈ ഒരു കോംബോ വരുന്നത്. പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോ. Next co-ord set and gown ആണ് വരുന്നത്. ഈ ഒരു co-ord set large to triple X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. കോഡ് സെറ്റും ഗൗണും ലാർജ് ടു ത്രിബിൾ എക്സ് L വരെയാണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. വെറും ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓഫർ ഇതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.